അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് മൂത്തേടം പഞ്ചായത്തിലെ താളിപ്പാടം താളിപ്പാടം സ്കൂളിൻ്റെ അടുത്തുനിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതേമാതിരി ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് അര കിലോമീറ്റർ ഉള്ളൂ. പന്ത്രണ്ട് സെന്റിൽ രണ്ട് ഭാഗത്തും നിങ്ങൾക്ക് കാണാം. നമ്മളെ ഈ വീഡിയോ അത് ആ സ്ഥലത്തിന്റെ ആ ഇത് കിടക്കുന്നതൊക്കെ അത് പിന്നെ രണ്ട് ഭാഗത്തും താന്ന് കിടക്കണ്. ഫ്രണ്ട് ഭാഗത്ത് കൂടെ നടുഭാഗത്ത് കൂടെയാണ് നമ്മൾ വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. നല്ല സ്പേസും കാര്യങ്ങളും. പിന്നെ ഇതിൽ തെങ്ങുണ്ട്, പിന്നെ കവുങ്ങുണ്ട്, പ്ലാവുണ്ട്. അത്യാവശ്യം നല്ല കൃഷി ഐറ്റംസ് തന്നെ ഇതിലുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് വണ്ടി നമുക്ക് കയറ്റി നിർത്താൻ, കാർ പോർച്ച് വണ്ടി കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. വീട് കൂടുതൽ പഴക്കമില്ലാത്ത വീടാണ്. പന്ത്രണ്ട് സെന്റ് സ്ഥലം, നല്ല വീട്. ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏകദേശം നല്ല മൂന്ന് റൂം സൗകര്യമുള്ള ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് വിശാലമായ കവുങ്ങുകളൊക്കെ നോക്കി സൈഡ് ഭാഗത്തുകളൊക്കെ നല്ല അത്യാവശ്യം നല്ല കവുങ്ങും വെള്ളം കിണറും എല്ലാ സൗകര്യമുള്ള വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയും കൂടിയാണ്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ ഉൾഭാഗത്തേക്കാണ് ഞാൻ കയറുന്നത്. സിറ്റ് ഔട്ടിലൊക്കെ കയറുന്നതിന് മുന്നേ നല്ല അടിപൊളി അല്ലേ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ക്വാളിറ്റി ആഷ് കളറും നല്ല ടൈലാണ് ഇത് ഇട്ടിട്ടുണ്ട്. നേരെ നമുക്ക് മുകൾ ഭാഗത്തുള്ള ഉള്ളിലേക്ക് വന്നിരുന്നാൽ സിറ്റ് ഔട്ട് നല്ല സൗകര്യത്തിൽ. പിന്നെ അതേമാതിരി ജനാലിന്റെ ഡോറുകളൊക്കെ ഫാബ്രിക്കേഷൻ വർക്കല്ല, ഫുള്ള് മരത്തിലൂടെയാണ്. കണ്ടു കഴിഞ്ഞാൽ ഫാബ്രിക്കേഷൻ വർക്കാണ് തോന്നുന്നു. പക്ഷെ നല്ല മരത്തിന്റെ തടികൾ കൊണ്ട് തന്നെയാണ് വീടിന്റെ ജനാലുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം അത്യാവശ്യം ഉണ്ട്. പിന്നെ എല്ലാ ഭാഗത്തും ടൈല് ഇട്ടിട്ടുണ്ട്. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണാം ഡോറ് നല്ല ഡിസൈൻ മോഡൽ വരുന്ന ഡോറ്. പിന്നെ കട്ടില ഫുള്ള് തടിയിലൂടെ തന്നെയാണ് ഇതിന്റെ കട്ടില. ഫുള്ള് നമ്മൾ കാതിലുള്ള തേക്ക് തന്നെ നമുക്ക് പറയാം. ഇതിന്റെ നേരെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം ഫസ്റ്റത്തെ റൂം. ഇതിലേക്ക് ഫസ്റ്റ് റൂം നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഫസ്റ്റത്തെ റൂം അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ഇതിൽ കട്ടിലിട്ടിട്ടില്ല, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ നല്ല സൗകര്യമുണ്ട്. നമുക്ക് അലമാര ഒന്ന് സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാള്, ഭക്ഷണം കഴിക്കാനുള്ള ആ ഹാളിൽ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൈഡ് ഭാഗത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സ്പേസും കാര്യങ്ങളുണ്ട്. ഹാള് നല്ല വിശാലമായ നല്ല വലിയ ഹാള് തന്നെ നമുക്ക് പറയാം. നല്ല സൗകര്യമുണ്ട്. ഈ വീട് ഫസ്റ്റ് റൂം കണ്ട് രണ്ടാമത്തെ റൂം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, അതായത് രണ്ടാമത്തെ റൂമിലേക്ക് ഞങ്ങൾക്ക് രണ്ടാമത്തെ റൂമിൻ്റെ സ്പേസും കാര്യങ്ങളും ആ വലുപ്പം നമ്മളെ ഫസ്റ്റ് കണ്ട റൂമിൻ്റെ അതേ വലുപ്പം തന്നെ നമുക്ക് അലമാര സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യും ചെയ്യാം. നല്ല റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും ഒരേ മോഡലാണ് ടൈൽസ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ രണ്ടാമത്തെ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല വിശാലമായ നല്ല ബാത്റൂം. ഒരു അര വരെ നമുക്ക് ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സൗകര്യമുള്ള ഒരു ബാത്റൂം ഇപ്പം നിങ്ങൾ കണ്ടു. അങ്ങനെ രണ്ട് റൂം കണ്ടു. പിന്നെ നേരെ മൂന്നാമത്തെ റൂമിലേക്കൊക്കെ പോയി നമുക്ക് അയൺ ചെയ്യാനൊക്കെ നല്ല സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യം, ടേബിൾ ഇവിടെ ഭാഗത്തേക്ക് തന്നെ ടേബിൾ ഇടാം, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി ടേബിൾ ഇങ്ങോട്ട് ഇടാം. പിന്നെ എല്ലാം കൊണ്ട് സൗകര്യമാണ്. പിന്നെ റാക്കുകളൊക്കെ കണ്ടില്ല, അത്യാവശ്യം നല്ല. ഇതിൻ്റെ മുകളിലേക്കുള്ള സ്റ്റെയറിൻ്റെ വർക്ക് മാത്രം കുറച്ച് ചെറിയൊരു വർക്ക് ചെയ്യാനുണ്ട്. പിന്നെ കോമൺ ബാത്റൂം.
കോമൺ ബാത്റൂം, വിശാലമായ നല്ലൊരു ബാത്റൂം. പിന്നെ അതേമാതിരി സാധാ ക്ലോസറ്റാണ് ഇതിലുള്ളത്. മേഖല മുകൾ ഭാഗം വരെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ മൂന്ന് റൂമിൻ്റെ മൂന്ന് മൂന്നാമത്തെ റൂമിലേക്ക് നമ്മൾ കയറുന്ന മൂന്നാമത്തെ റൂം ഫ്രണ്ട് ഭാഗത്തിലേക്ക്, വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് വരുന്ന മൂന്നാമത്തെ റൂം കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ മൂന്നാമത്തെ റൂം, അതും അലമാരൊക്കെ ഫുള്ള് സെറ്റ്. നമുക്ക് അലമാര വലിപ്പ് ഒക്കെ കൊടുക്കണമെങ്കിൽ നമ്മൾ കൊടുക്കുക. അങ്ങനെ മൂന്ന് റൂം കണ്ടു. നല്ല അത്യാവശ്യം നല്ല വലുപ്പ ഹൈറ്റിലാട്ടോ വീടിൻ്റെ ഇതൊക്കെ ഉള്ള അത്യാവശ്യം നല്ല പൊക്കത്തിലാണ് വീട്, ഹൈറ്റിലാണ്. അങ്ങനെ മൂന്ന് റൂം കണ്ട് ഞാൻ അടുക്കളയിലേക്ക് വന്നു. അടുക്കളയ്ക്ക് വിശാലമായ നല്ല സൗകര്യം നമുക്ക് ഇതൊക്കെ ഗ്യാസ് വെക്കാനും നല്ല അത്യാവശ്യം നല്ല എല്ലാ ഭാഗവും ടൈലിട്ടിട്ടുണ്ട്. മുകൾ ഭാഗത്ത് വരെ ടൈലിട്ടിട്ടുണ്ട്. റാക്കുകളൊക്കെ കൊടുക്കണം, നമുക്ക് മോഡലാക്കി കൊടുക്കാം, റാക്ക് കൊടുക്കാം. പിന്നെ നമുക്ക് സ്റ്റോർ റൂമൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനും നല്ല റാക്ക് ഫുള്ള് ഒന്ന് രണ്ട് മൂന്ന് റാക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫുള്ള് ടിന്നും സാധനങ്ങളൊക്കെ നല്ല വലിപ്പ് മോഡലൊക്കെ കൊടുത്താൽ വീടിൻ്റെ മോഡലിൽ തന്നെ, കാരണം നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. താളിപ്പാടം മൂത്തേടം പഞ്ചായത്തിലപ്പോൾ ഞാൻ നിൽക്കുന്നത്. നല്ല ഒരു നേരെ ഏരിയയും കൂടിയാണ്. ഞാൻ നേരെ വർക്കരിലേക്ക് വന്നു. വർക്കരിയിലേക്ക് വന്നപ്പോൾ നമുക്ക് കാതാ അടുപ്പാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. നമുക്ക് ഉഷാറായിട്ട് നല്ല അടുപ്പും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ടുണ്ട്. പാത്രം കേൾക്കാനുള്ള സൗകര്യമുണ്ട്. പുറം ഭാഗത്തത്തെ ഗോൾഡൻ കളറിലാണ് ടൈല് ഇത് കെട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇപ്പുറത്തും ഒരു തിണ്ട് കൊടുത്തിട്ടുണ്ട്. പുറം ഭാഗത്തേക്ക് നമുക്ക് അലക്കിയിടാനുള്ള സൗകര്യം. വീട് നല്ല സൗകര്യം തന്നെ കേട്ടോ. പന്ത്രണ്ട് സെന്റ് സ്ഥലമാണ്. അതും കറുത്ത റോഡിൽ നിന്ന് നല്ല ഫ്രണ്ട് ഭാഗത്താണ് ഈ വീട് വരുന്നത്. പന്ത്രണ്ട് സെന്റ് വീട്, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്. ഈ വീടിന് നമ്മൾ ചോദിക്കുന്നത് കുറഞ്ഞ വിലയുള്ളൂ ചോദിക്കുന്നത്. പിന്നെ മുകൾ ഭാഗത്ത് ഈ വർക്കരി ഭാഗം ഫുള്ള് സീറ്റാണ് ഇട്ടിട്ടുള്ളത്. ഇനി പുറത്തോട്ടൊന്ന് നമുക്കിങ്ങനെ നോക്കിയൊക്കെ കാഴ്ചയിൽ എവിടെ വരെ ഉണ്ട് ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പുറത്തുകളൊക്കെ നമുക്ക് പൈപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട് നമുക്ക് അലക്കാനുള്ളത്. പിന്നെ അതേമാതിരി ഇതിൻ്റെ പ്രത്യേകത പുറത്തോട്ട് നല്ല സീറ്റും കാര്യങ്ങളും നമുക്ക് വിറകിടാനും നമുക്ക് അലക്കിടാനും നല്ല സൗകര്യമുണ്ട്. ഇതിൽ കിണറില്ല, കിണർ പോലെ സ്വന്തം തറവാട് തൊട്ടടുത്തതായതുകൊണ്ട് ഇവർ ഇതിൽ കുത്തിയിട്ടില്ല. നല്ല കുറഞ്ഞ താഴ്ച മതി. ആകെ ഈ പന്ത്രണ്ട് സെന്റും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് റൂമും ഹാളും സിറ്റ് ഔട്ടും പുറത്തേക്ക് വർക്കരിയും നമുക്ക് അലക്കിടാനുള്ള നല്ല അടിപൊളി സെറ്റ് എല്ലാം സാർ. അതും കറുത്ത റോഡിൽ നിന്ന് ആകെ നമുക്ക് നേരെ ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ്. അത്യാവശ്യം വീടുകളിലെ ഏരിയയാണ്. പിന്നെ നമ്മളെ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ അര കിലോമീറ്റർ. ഈ വീടിന് ചോദിക്കുന്ന വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ഏകദേശം ഇവിടെ തന്നെ ഇരുന്ന് കണ്ട് അവിടെ മുറിക്കുക. അപ്പൊ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വന്നോളൂ. മൂത്തേടം പഞ്ചായത്തിൽ ഏറ്റവും വികസനമുള്ള പഞ്ചായത്തുണ്ടെങ്കിൽ അത് മൂത്തേടം തന്നെ. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.